നമസ്കാരം, ഞാൻ മർവ ഖദീജ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് മലയാളം സംസാരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി കേരള സംസ്ഥാനം രൂപീകൃതമായിട്ട് അറുപത്തൊമ്പത് വർഷങ്ങൾ പൂർത്തിയാകുന്ന ഈ വേളയിൽ നമ്മുടെ വിദ്യാലയവും കേരള സംസ്കാരത്തെയും കലകളെയും ചരിത്രങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറച്ച് ദൃശ്യരേഖകൾ ഞങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്.
ലോകരെ മാളോരെ എന്നൊക്കെ എനിക്ക് പറയണമെന്നുണ്ട്. ഇതൊരു തെരുവ് നാടകമല്ലാത്തതുകൊണ്ടും നവംബർ ഒന്ന് കേരളപ്പിറവി ആയതുകൊണ്ടും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും പൈതൃകത്തെക്കുറിച്ചും എല്ലാ കാര്യത്തിലും ഒന്നിച്ച് ഒന്നായി നിൽക്കുന്ന, ഒന്നാമതായി നിൽക്കുന്ന കേരളത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അതിൻ്റെ പിന്നാമ്പുറങ്ങളെക്കുറിച്ചും S H C M I public സ്കൂളിലെ കുട്ടികളും മലയാളം ഡിപ്പാർട്ട്മെൻറ്റും കൂടി നല്ലൊരു ഡോക്യുമെൻ്ററി ഒരുങ്ങിയിട്ടുണ്ട്. അതിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് കേരളത്തിൽ നന്മയോടുകൂടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഓൾ the best.
Ayan, ഈ കേരളത്തിൽ എത്ര ജില്ലകളുണ്ടെന്ന് അറിയാമോ?
അതാർക്കാണ് അറിയാൻ പാടില്ലാത്ത മാർവ, പതിനാല് ജില്ലകൾ.
അവയുടെ പ്രത്യേകതകൾ നമുക്ക് അറിഞ്ഞാലോ?
തീർച്ചയായും അറിയാലോ.
തിരുവനന്തപുരം. നമ്മുടെ തലസ്ഥാനമായ തിരുവനന്തപുരത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം നമ്മുടെ തിരുവനന്തപുരത്താണ്. വിനോദസഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമായ കോവളം കടൽ തീരവും കേരള നിയമസഭയും ഉൾക്കൊള്ളുന്ന പ്രശസ്തമായ ജില്ലയാണ് തിരുവനന്തപുരം.
കൊല്ലം. അഷ്ടമുടിക്കായലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കൊല്ലം നഗരം. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്ന പഴഞ്ചൊല്ല് പ്രസിദ്ധം.
പത്തനംതിട്ട. ശബരിമല തീർത്ഥാടന കേന്ദ്രമായ പത്തനംതിട്ട. കാക്കാട് കാവൽ പക്ഷി സങ്കേതം ഇവിടെ സ്ഥിതി ചെയ്യുന്നു.
ആലപ്പുഴ. കേരളത്തിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴ ജില്ല കയർ വ്യവസായത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു.
കോട്ടയം. അക്ഷരനഗരി എന്നറിയപ്പെടുന്ന കോട്ടയം ജില്ല സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യത്തെ ജില്ലയുമാണ്. കുമരകം പക്ഷി സങ്കേതം ഇവിടെ സ്ഥിതി ചെയ്യുന്നു.
ഇടുക്കി. കേരളത്തിന്റെ വൈദ്യുതോത്പാദന കേന്ദ്രമായ ഇടുക്കി മലകളും കാടുകളും കൊണ്ട് സമൃദ്ധമാണ്.
എറണാകുളം. അറബിക്കടലിന്റെ റാണിയായ കൊച്ചി കേരളത്തിലെ വ്യവസായ വാണിജ്യ കേന്ദ്രമാണ്. കൊച്ചി തുറമുഖം, Info Park, Marine Drive, metro സ്റ്റേഷനുകൾ എന്നിവ എടുത്തു പറയത്തക്ക സവിശേഷതകളാണ്.
തൃശൂർ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശൂരിലാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്.
പാലക്കാട്. കേരളത്തിന്റെ അന്നഭണ്ഡാരം. നെൽകൃഷിയിൽ പേരുകേട്ട പാലക്കാട്. സൈലന്റ് വാലി ദേശീയോദ്യാനവും ഇവിടെ സ്ഥിതി ചെയ്യുന്നു.
മലപ്പുറം. കേരളത്തിന്റെ ജനസംഖ്യ സാന്ദ്രതയിൽ മുൻപിൽ നിൽക്കുന്ന ജില്ലയാണ് മലപ്പുറം. ഫുട്ബോൾ കളിയിൽ മുൻപിൽ നിൽക്കുന്ന ജില്ല കൂടിയാണ് മലപ്പുറം ജില്ല.
കോഴിക്കോട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വാസ്കോഡ ഗാമ കാലുകുത്തിയത് കോഴിക്കോട് കാപ്പാട് കടപ്പുറത്താണ്. കോഴിക്കോടൻ ഹൽവ എന്നും മലയാളികളുടെ നാവിൽ രസമുകുളങ്ങൾ വാരിയെറിയുന്ന ഒന്നാണ്.
കണ്ണൂർ.
തെയ്യം, തിറ എന്നീ കലാരൂപങ്ങൾ എന്നും കണ്ണൂരിന്റെ സ്വന്തം.
വയനാട് മലനിരകളും വന്യജീവി സങ്കേതങ്ങളും കൊണ്ട് പ്രശസ്തമായ ജില്ല. സൂചിപ്പാറ വെള്ളച്ചാട്ടം എന്നും സഞ്ചാരികളുടെ മനം നിറയ്ക്കും.
കാസർഗോഡ് കേരളത്തിന്റെ വടക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കാസർഗോഡ്. അഞ്ഞൂറോളം വർഷം പഴക്കമുള്ള മസ്ജിദുകളും ക്ഷേത്രങ്ങളും ഇവിടുത്തെ പ്രത്യേകതയാണ്.
കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. അതെ, കേരളത്തിലെ കാണാ കാഴ്ചകൾ ഇനിയും അനവധിയുണ്ട്. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.